വിശേഷമുണ്ടെന്ന്.
നീ പതുക്കെ പറ, നാട്ടുകാർ പറഞ്ഞു കഴിഞ്ഞാൽ ആകെമൊത്തം കുളമാകും.
എനിക്കല്ലെന്ന്, നമ്മുടെ മോനെ അവിടെ എന്തോ ഓണാഘോഷത്തിലൊക്കെ പങ്കെടുത്തിട്ട് സർപ്രൈസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ടെന്ന്.
പിന്നെ അവൻ എന്റെ മോനാ. അവൻ മത്സരത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അവൻ ഒന്നാം സമ്മാനം എങ്ങനെ കിട്ടും.
ആ, അതാണ്.
ഇപ്പൊ തന്നെ ഇവിടെ ഓണാഘോഷ പരിപാടി നടന്നപ്പോഴത്തേക്ക് അവിടെ തവളചാട്ട മത്സരത്തിന് ഒന്നാം സമ്മാനം കിട്ടിയ ആർക്കാ? എനിക്കാ. അവൻ എന്റെ മോൻ തന്നെയാ.
അതെ.
കിട്ടുന്ന സമ്മാനം നമുക്ക് ഇവിടെ ഒരു ചില്ലുകൂട്ടിനകത്താക്കി വെക്കാം.
ആ ആ ശരിയാ.
മോളുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ തരത്തില്ല. അവർക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കണ്ടിട്ട് പോട്ടെ, അതേ നടക്കത്തുള്ളൂ.
എന്റെ ദൈവമേ, അച്ഛാ അമ്മേ, ഞാൻ അതല്ല പറഞ്ഞത്, ചേട്ടാ അപ്രതീക്ഷിതമായി വരണുണ്ടെന്ന്.
ഏ ഏ ഏ
ഇവളെ പറഞ്ഞാ മതി, ഇവളെ പറഞ്ഞാ മതി. ഞാൻ പണ്ടേ പറഞ്ഞാണ് പ്രതീക്ഷയുമായിട്ടുള്ള കൂട്ട് നല്ലതല്ല നല്ലതല്ല എന്ന്. അവനുമായിട്ട് കൂട്ടുകൂടിയിട്ടല്ലേ അവനെ പറഞ്ഞ് പട്ടാളത്തിൽ വിട്ടത്. ഇപ്പൊ ഞാൻ പ്രതീക്ഷിനെ വിളിച്ചോണ്ട് വീണ്ടും ഇങ്ങോട്ട് വരുവാ.
ദൈവമേ, പൊട്ടന്റെ അടുത്താണല്ലേ ശംഖൂതുന്നത്.
പ്രതീക്ഷ, അത് കറക്റ്റാ.
എന്നാന്ന് പിന്നെ
പ്രതീക്ഷ എന്നല്ല പറഞ്ഞത്.
അയ്യോ ചേട്ടൻ നമ്മളെയൊക്കെ അമ്പരപ്പിക്കാൻ വേണ്ടി പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അച്ഛാ.
ആ
അങ്ങനെ പറ, അവനിങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
ആ ആ
എന്റെ കൊച്ചെ, നിനക്കത് മലയാളത്തിൽ പറഞ്ഞാ പോരെ? ഈ ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നാം ക്ലാസ്സിൽ തോറ്റി നിൽക്കുന്ന ഇവക്കങ്ങനെ അറിയാനാ? എനിക്ക് മനസ്സിലായി.
അമ്മേ, ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള എന്താ? എനിക്കെല്ലാം ഉണ്ടാക്കറിയാം, അതുകൊണ്ട് ഞാൻ എന്ത് വേണോ ഉണ്ടാക്കാം.
ആ അതെ, എന്റെ മോന് മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞാ അവന് കമിഴ്ന്നടിച്ച് വീഴും.
അവനെന്നല്ല, മാമ്പള പുളിശ്ശേരി ചവിട്ടി കഴിഞ്ഞാൽ ആരായാലും കവന്നടിച്ചു.
അമ്മേ, ഇത് കണ്ടോ? 2 മണിക്കൂർ വരെ 513 ലൈക്ക്, 25 കമന്റ്, 30 ഷെയറും.
ഇതാ പഠിച്ച ആള് കളിക്കുന്നത്, ഇങ്ങനെ കളിക്കുന്നത്. എൻ്റെ ഫ്രണ്ടുകളുണ്ട് കുറേ പേര്, അവർ കളിക്കണ നോക്ക് ക്ലാസിക്കൽ ഡാൻസ്. അല്ലാതെ ഈ ചാണാപ്പുള്ളി ഡാൻസിന് ഇതെന്റെ കണ്ണോട്ടന്മാരാ ഈ 500 പേര് ലൈക്ക് ചെയ്തേക്കണം.
ഇതിനെ കുശുമ്പെന്നാ പറയണ.
പിന്നെ കുശുമ്പ്, എനിക്ക് എന്തിനാ ഇത് കണ്ടിട്ട് കുശുമ്പ്?
ദാണ്ടേ, ഇനി എന്തായാലും അമ്മ എന്തേലും വെറൈറ്റി ചെയ്തില്ലെങ്കിൽ അമ്മ അടി പോവും, മാമി എന്നെ മിന്നിയിക്കും.
അവളുടെ വീഡിയോ എൻ്റെ ഫോണിൽ നിന്ന് നീ ലൈക്ക് ചെയ്തിട്ടുണ്ടോ?
ആ ലൈക്കും കമന്റും ഒക്കെ ചെയ്തു.
ആരോട് വെച്ചിട്ട് ചെയ്ത്? ആരോട് വെച്ചിട്ട് ചെയ്ത് നീ ഡിസ്ലൈക്ക് ചെയ്.
മാമിയല്ലേ 500
അത് ഡിസ്ലൈക്ക് ചെയ്.
ഡിസ്ലൈക്ക് ചെയ്യാൻ അതിനുള്ള ഇതില്ല ഇതിൻ്റെ അകത്ത്.
എന്നാ ലൈക്ക് മാറ്റ്, ലൈക്ക് മാറ്റില്ലെങ്കിൽ കണ്ണിൽ ഞാൻ മുളക് വെക്കും, മുളക് വെക്കും ഞാൻ.
അതൊന്നും പറ്റൂല. പോയാ അമ്മ 512 ആവും വീണ്ടും.
മാറ്റടി, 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 മാറ്റ്.
അമ്മ.
അവൾക്ക് 511 ലൈക്ക് മതി. അങ്ങനെ എൻ്റെ ലൈക്ക് ഉണ്ടാക്കണ്ട.
ചിലമ്പിന്റെ കിലുകിലുങ്ങുന്ന സ്വരമിളം കാറ്റിലിതിലെ തിളങ്ങുന്ന മിഴി ചുവക്കുന്നു വനവഴിത്താര നിറയെ.
അയ്യോ, എന്റെ ചെറുക്കൻ പിഴച്ചേ, എന്റെ ചെറുക്കൻ പിഴച്ചേ, എന്റെ ചെറുക്കൻ പിഴച്ചേ.
മതി.
കണ്ടോ, ഒരു പെണ്ണിനെ വിളിച്ചു കയറ്റി വീട്ടിൽ കയറി വന്ന കണ്ടോ? അത് കൊണ്ടുവന്നപ്പോ ഒരു വിധവയെ കൊണ്ടുവന്ന കാര്യം നിനക്കുണ്ടായിരുന്നോടാ?
നീ അലറി വിളിക്കല്ലേ, അത് വിധവയൊന്നും അല്ല, സിസ്റ്റർ ആയിരിക്കുള്ളൂ.
പിന്നെ സിസ്റ്റർ, സിസ്റ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കല്യാണത്തിന് മുമ്പ് അതിനെന്താ പറയുന്നേ? അതിനെന്താ പറയുന്നേ?
ഞാൻ എന്ത് പറയാണ്, നീ എന്താ
നിങ്ങൾക്കൊന്നും പറയാൻ അറിയത്തില്ല. എന്റെ മോനെ, അച്ഛനമ്മ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരു പെണ്ണുമായിട്ട് ഉണ്ടായത്, അതിനെന്തോ പറയുന്നേ?
വൈഫ്?
ടു വൈഫ് ഒന്നുമല്ല കൊച്ച, അതിനെന്തോ പറയുന്നേ? അവിഹിതം. കറക്റ്റ്, അവിഹിതം. നിങ്ങളുടെ അവിഹിതത്തിലുണ്ടായ കൊച്ചാണോ ഇത്?
എടി, ഞാൻ അങ്ങനെ അവന്റെ സിസ്റ്റർ ആണെന്നാണോ ഞാൻ പറഞ്ഞേ?
സത്യം പറ. പിന്നെന്താ പറഞ്ഞേ?
ഈ അവൻ വിളിച്ചോണ്ട് വന്നതല്ലേ, ഏതായാലും ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലെ നേഴ്സ് ആയിരിക്കും.
നേഴ്സായിരിക്കുമെന്നോ?
ആ പിന്നെ അവൻ എന്നെ എനിക്ക് പറ്റിയ പോലെ അബദ്ധം പറ്റുമോ അവന്?
എന്താ അപ്പൊ നിങ്ങൾക്ക് എന്തോ അബദ്ധം പറ്റിയേ?
അല്ല, ഞാനൊന്ന് മൊത്തത്തിൽ പറഞ്ഞതേ ഉള്ളൂ.
നിങ്ങൾക്ക് പൊന്നും കുടം പോലത്തെ ഒരു പെണ്ണിനെ കിട്ടിയില്ലേ?
പൊന്നിന്റെ കേസ് വിട്, കുടത്തിന്റെ കാര്യം പറ. ന്യായമൊന്നും പറയണ്ട.
എന്ത്?
എന്താടോ?
ഞാൻ എന്റെ ഒരു നിമിഷം പോലും ഞാൻ ഇനി ജീവിച്ചിരിക്കും തോന്നുന്നില്ല.
എടാ എന്ത് പറ്റിയടാ നീ?
നിമിഷം അവളില്ലാതെ അവൻ ജീവിക്കത്തില്ലെന്ന്. അവിടെ പേരാണ് നിമിഷ.
ആണോ?
ആ, അതില്ലാതെ അവൻ ജീവിക്കത്തില്ല. എന്താടി ഇങ്ങനെ നോക്കുന്നേ?
എനിക്ക്
താക്കടി കണ്ണ, താക്കടി കണ്ണ, താക്കടി കണ്ണ്, താക്കടി കണ്ണ്, താക്കടി കണ്ണ്, താക്കടി കണ്ണ്, താക്കടി കണ്ണ്, താക്കടി.
വിട്ടുകള എനിക്കങ്ങോട്ട്. ഓ, ഇതൊക്കെ കേട്ടിട്ട് രക്തം അങ്ങ് തളച്ചു വരുവാ.
അച്ഛാ, തിളച്ച രക്തത്തിന്റെ കാര്യം ഇവിടെ പറയരുതും.
അതിനാ
ആർക്കും രക്തം ഉണ്ടാകില്ല.
എന്നൊക്കെ പറയണത്?
അങ്ങനെയാണ് സിറ്റുവേഷൻ.
എന്ത് ഏതോ തറവാട്ടി പറഞ്ഞു കൊച്ചാ, വീടും സ്ഥലമൊക്കെ നോക്കും, ചുറ്റുപാടുകൾ നോക്കുന്നുണ്ട്.
ആണ്.
ആ ചേട്ടാ രക്തത്തിന്റെ കേസ് പറയരുതെന്ന് പറഞ്ഞില്ലോ.
ആ
ചേട്ടാ രക്തത്തിന്റെ കേസ് പറയട്ടെ.
ഞാൻ പറയും രക്തം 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 രക്തം.
രണ്ട് രക്തം എന്റെ പറ. രക്തം രക്തം എന്താ ഇവളെന്താണ് മിണ്ടത്തില്ല, ഇങ്ങനെ നടക്കുന്നേ ഇങ്ങനെ.
എനിക്കല്ല.
അമ്മ അത്
എന്നെ
ആ അതൊക്കെ ഞാൻ ഇവള് മിണ്ടത്തില്ലടാ.
അമ്മ അമ്മ അങ്ങനെയല്ല, ഇവള് അങ്ങനെ മിണ്ടില്ല.
ആ ചിരിക്കോ?
പക്ഷെ ഇവള് നന്നായിട്ട് ചിരിക്കും.
എന്നാ ചിരിച്ചടി കേക്കട്ടെ. അയ്യോ, എനിക്കൊരു മുട്ടയിട്ടിട്ട് കുറയ്ക്കുന്ന പോലെ.
മതി മതി. എവിടെയൊക്കെ ഔട്ട് പോരുന്നു അല്ലേ?
എടി ചിരി കേക്കണോ എനക്ക്? ഇത് പിടിച്ചേട്ടാ.
എടാ എടാ ഒക്കോടാ, വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കണ എനിക്കറിയാ എന്ത് ചെയ്യും.
തള്ള വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിയൊക്കെ കാണിക്കും.
ഒന്നുമില്ല,
എനിക്ക് എന്താ ഏട്ടാ ഒന്നും പറ്റാത്ത?
നിനക്ക് പറ്റൂല, ഞാനല്ലേ നമ്മളെ പിന്നെ അവരാദ്യ രാത്രി ആഘോഷിക്കും.
എന്റെ ചേട്ടാ അതൊന്നും പഴം കൊടുക്കാം ഞാൻ.
പാലും കൊടുക്ക്, ആ പഴവും വേണം, പാലും പഴവും കൊടുക്കേ.
അച്ഛാ, പാല് കൊടുക്കുകയാണെങ്കിൽ അതിൽ റെഡ് ഓക്സൈഡ് ചേർക്കണം.
റെഡ് ഓക്സൈഡോ?
അവള് ചുമല കളർ ഉണ്ടെങ്കിൽ അവള് കുടിക്കുള്ളൂ. അതാ പ്രശ്നം.
എന്തൊക്കെ ഇവൻ പറയുന്നത്? എടി എന്തോടെ കാര്യം എന്താന്ന് വെച്ചാ പറയണ.
എനിക്ക് അച്ഛനും അമ്മേനെ നടുക്ക് കിടന്നുറങ്ങിയാ മതി.
അയ്യേ,
എനിക്ക് ഉറങ്ങണം അച്ഛനും.
പോരേടാ, നിനക്ക് തൃപ്തിയായില്ലേ? നീ ഇങ്ങനെ കിടന്നതിനാണ് നിനക്കൊരു സഹോദരങ്ങളെ പോലും കാണാൻ പറ്റാത്തൊരവസ്ഥ വന്നത്. ഇപ്പൊ നീ കല്യാണം കഴിച്ചില്ലേ, ഇനിയും ഇതിന്റെ ഇടക്ക് വന്ന് നിനക്ക് കിട
തോർത്തുണ്ടോ?
അരിയുണ്ടേ മാവുണ്ടേ ഉണ്ട്, തോർത്തുണ്ടേ ഇല്ല.
തല തോർത്താനായിട്ട് തോർത്തുണ്ടോന്ന്?
ആ തോർത്താൻ തോർക്കാൻ.
ആ കൊടുത്തു.
എന്ത് എന്ന്?
അല്ല, എനിക്ക് എണ്ണ പറ്റി കുടിക്കണ്ടല്ലോ.
അതല്ല, ഞാൻ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ പെട്ടെന്ന് ചൂടുവെള്ളം തലയിൽ.
അല്ല എന്തിനായിരുന്നു ഇപ്പൊ ആ.
എന്താന്ന് എനിക്കറിയില്ല. തോർത്തു.